സന്തോഷദായകനും സമാധാന പ്രഭുവുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മെ വീണ്ടെടുത്ത നാഥനെ നമുക്ക് ആരാധിക്കുവാൻ കർത്താവ് ദാനമായി തന്നതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. 43-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം. ഞാൻ ദൈവത്തിന്റെ പീഠത്തിങ്കലേക്ക്, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് ചെല്ലും. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും. ഈ സങ്കീർത്തനം കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ് എന്ന് നമുക്ക് ന്യായമായി ചിന്തിക്കാം. കാരണം 42-ാം സങ്കീർത്തനം കോരഹപുത്രന്മാരുടേത് എന്നതിന് തലക്കെട്ടുണ്ട്. 44ഉം 45ഉം സങ്കീർത്തനങ്ങളും കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമാണ്. കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമാണ് 42. അതിൻ്റെ ഏറ്റവും അവസാനത്തെ വാക്യത്തിൽ നാം കാണുന്നു, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്ന് ഇങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ആ വാക്യം തന്നെയാണ് 43-ാം സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യവും. അതുകൊണ്ട് തന്നെ 42-ാം സങ്കീർത്തനത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഒന്നാണ് 43-ാം സങ്കീർത്തനം എന്ന് നമുക്ക് ചിന്തിക്കാം. ഇവിടെ നാം കാണുകയാണ്, ദൈവം ഈ സങ്കീർത്തനക്കാരന്റെ പരമാനന്ദമാണ്. അപ്പോൾ എൻ്റെ പരമാനന്ദമായ ദൈവം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മുടെ പരമാനന്ദമാകുന്നത് എപ്പോഴാണ്? എൻ്റെ ദൈവമേ, നീ എൻ്റെ പരമാനന്ദമാണ്. God is my exceeding joy. അതെ, ദൈവത്തിന്റെ സന്നിധിയിൽ ഫുൾനെസ് ഓഫ് ജോയ് ഉണ്ട്, സന്തോഷത്തിന്റെ പരിപൂർണതയുണ്ട്. അവന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദമാണുള്ളത്. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി നമുക്ക് ആനന്ദം നൽകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ നാം കാണുകയാണ്, കോരഹപുത്രന്മാർ പാടുന്നു, നീ ഞങ്ങളുടെ പരമാനന്ദമാണ്, നീ എൻ്റെ പരമാനന്ദമാണ്. ശരിക്കും കോരഹപുത്രന്മാർ ഈ പാട്ട് പാടുമ്പോൾ നമുക്കറിയാം, കോരഹപുത്രന്മാർ എന്നുള്ള ഈ തലക്കെട്ട് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കോരഹും കൂടെയുള്ളവരും ദൈവത്തോട് മത്സരിച്ചു. കോരഹിനെയും കുടുംബത്തെയും ഭൂമി വായ് പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ കോരഹിന്റെ പുത്രന്മാർ ആ ദൈവത്തിന്റെ ന്യായവിധി വരുമ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ ഉള്ള വാക്ക് കേട്ട് ദൈവത്തിന്റെ ശബ്ദത്തിങ്കൽ അവിടെ നിന്ന് മാറിപ്പോയി. തന്റെ പിതാവിനോടും കൂട്ടരോടും കൂടെ ദൈവത്തോട് മത്സരിക്കുവാൻ മുതിർന്നില്ല. അവർക്ക് ദൈവത്തിന്റെ വലിയ ദയയും കരുണയും ലഭിച്ചു. അങ്ങനെ ന്യായവിധിയിൽ മുങ്ങിപ്പോകാതെ, ന്യായവിധിയിൽ ഒടുങ്ങിപ്പോകാതെ വിലയേറിയ രക്ഷ സ്വന്തമാക്കി ദൈവത്തിന്റെ ദയ ആസ്വദിച്ചവരാണ് അവർ. അതുകൊണ്ട് അവർക്ക് അവരുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവരൊക്കെ ദൈവത്തിന്റെ ന്യായവിധിയിൽ നശിച്ചുവെങ്കിലും ദൈവത്തിന്റെ വിടുതൽ ലഭിച്ചതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി അവരുടെ ആനന്ദം ഉള്ള ഇടമാണ്. അതുകൊണ്ട് ആ വിടുതൽ നൽകിയ ദൈവം അവർക്ക് പരമാനന്ദം നൽകുന്ന ദൈവമാണ്. ആ ദൈവം അവരുടെ ആനന്ദദായകനാണ്. അതുകൊണ്ട് നമ്മോട് വായിക്കുകയാണ്, ഞാൻ ദൈവത്തിന്റെ പീഠത്തിങ്കലേക്ക്, എന്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് ചെല്ലും. ഇത് കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമാണ് എന്നുള്ളത് നമുക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ് 84-ാം സങ്കീർത്തനത്തിന്റെ ആദ്യ വാക്യങ്ങൾ. അവിടെ കോരഹപുത്രന്മാരുടെ ഒരു ധ്യാനമാണ് അത് എന്ന് കാണുവാൻ കഴിയും. അപ്പോൾ കോരഹപുത്രന്മാരുടെ ആ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്, സൈന്യങ്ങളുടെ യഹോവേ തിരുനിവാസം എത്ര മനോഹരം, എന്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു, എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. അപ്പോൾ കുരുകിൽ കുഞ്ഞുങ്ങൾക്ക് കൂട്, മീവൽ പക്ഷി വീട് കണ്ടെത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ യാഗപീഠങ്ങളിലാണ്. അതുകൊണ്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ദൈവത്തിന്റെ പീഠത്തിങ്കലേക്ക് ചെല്ലുന്നു. ഈ പീഠം ഏതാണ്? ഇത് സ്വർണ്ണ ധൂപപീഠമാണോ അതോ താമ്ര യാഗപീഠമാണോ? 84-ാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത് തിരുനിവാസം എത്ര മനോഹരം എന്നാണ്. അപ്പോൾ ദൈവത്തിന്റെ തിരുനിവാസത്തിൽ അവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ അവിടെ ഒരു യാഗപീഠമുണ്ട്. ആ താമ്ര യാഗപീഠം വളരെ വ്യക്തമായിട്ട് അവിടെ ദഹിച്ചുകൊണ്ടിരിക്കുന്ന മാംസവും അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പുകയും ഒക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പാപപരിഹാരത്തിനു വേണ്ടി ദൈവസന്നിധിയിലേക്ക് ദൈവം പാപം ക്ഷമിക്കുന്നതിനു വേണ്ടി അവർ കൊണ്ടുവന്ന് കഴിക്കുന്ന യാഗത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തിരുനിവാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ആ യാഗപീഠം, അത് പാപക്ഷമയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ദൈവത്തിന്റെ പാദപീഠത്തിങ്കലേക്ക്, ദൈവത്തിന്റെ ആ യാഗപീഠത്തിങ്കലേക്ക് ചെല്ലുന്നു. അതെ, ഒന്നാമതായിട്ട് ഇത് ദൈവം പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ യാഗപീഠമാണ്. അവിടെ എല്ലാവർക്കും പാപത്തിന് ക്ഷമയുണ്ട്. പാപം പരിഹരിക്കപ്പെട്ടവരായി ആ പീഠത്തിന്റെ മുമ്പിൽ പാപത്തിന്റെ പരിഹാരം വന്ന് സന്തോഷത്തോടെ നിൽക്കുവാൻ കഴിയും. എന്നാൽ അവിടെ നിന്ന് വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ ആ തിരുനിവാസത്തിന്റെ ഉള്ളിൽ അവിടെ ആ തിരശീലയ്ക്ക് മുമ്പായിട്ട് ഒരു സ്വർണ്ണ ധൂപപീഠമുണ്ട്. ആ സ്വർണ്ണ ധൂപപീഠത്തിൽ നിന്ന് പുക ഉയരുമ്പോൾ അത് പ്രാർത്ഥനയായിട്ടാണ് ഉയരുന്നത്. അത് ദൈവത്തിന്റെ സന്നിധിയിൽ സ്തോത്രയാഗമായിട്ടാണ് ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 43-ാം സങ്കീർത്തനത്തിന്റെ ആദ്യ 3 വാക്യങ്ങൾ അത് ഒരു പ്രാർത്ഥന തന്നെയാണ്. 4ഉം 5ഉം വാക്യങ്ങൾ അത് ഒരു സ്തുതി തന്നെയാണ്. So whenever you come into the presence of God, you have prayers and praises. ഇവിടെ ആദ്യത്തെ 3 വാക്യങ്ങളിലൂടെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന പരമോന്നതനായ ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് ആ ധൂപപീഠത്തിങ്കൽ, സ്വർണ്ണ ധൂപപീഠത്തിങ്കൽ പ്രാർത്ഥന കഴിക്കുന്നത് കാണുവാൻ കഴിയും. അവിടെ ദൈവത്തിന് ആരാധന ഉയരുന്ന ഇടമായിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ സങ്കീർത്തനം 4ഉം 5ഉം വാക്യങ്ങളിലൂടെ പറയുകയാണ് ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന്. 4-ാം വാക്യത്തിന്റെ അവസാനത്തിൽ നാം കാണുന്നു, ദൈവമേ, എന്റെ ദൈവമേ, കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും. വീണ്ടും 5-ാം വാക്യത്തിന്റെ അവസാനത്തിൽ പറയുകയാണ്, എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. I will praise him. Oh my God, I will praise you. ഞാൻ അവനെ സ്തുതിക്കും. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഞാൻ നിന്നെ സ്തുതിക്കും. അതെ, സങ്കീർത്തനക്കാരൻ കടന്നു വരുന്നത്, ഈ കോരഹപുത്രന്മാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, അവർ തിരുനിവാസത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ, സൈന്യങ്ങളുടെ യഹോവയുടെ സന്നിധിയിൽ വിശ്രമത്തിനായിട്ട്, ആശ്വാസത്തിനായിട്ട് കടന്നു വരുന്ന ഇടമാണ്. അവിടെ ആ യാഗപീഠത്തിങ്കിലേക്ക് വരുമ്പോൾ താമ്രയാഗപീഠം പാപപരിഹാരം നൽകുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വർണ്ണ ധൂപപീഠത്തിങ്കിലേക്കാണെങ്കിൽ അത് ദൈവത്തിന്റെ സന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്നും അവിടെ നിന്നും സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ കഴിയും, ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിക്കുവാൻ കഴിയും, ദൈവം ആരാധന സ്വീകരിക്കുന്നവനാണെന്നും ആ ധൂപപീഠം നമ്മളെ പഠിപ്പിക്കും. എന്നാൽ യാഗപീഠത്തെക്കാളുപരി ധൂപപീഠത്തെക്കാൾ ഉപരി അത് ദൈവത്തിന്റെ പാദപീഠം കൂടെയാണ്. തീർച്ചയായിട്ടും I will go to the altar of God, ദൈവത്തിന്റെ യാഗപീഠത്തിങ്കിലേക്ക് പോകും എന്നുള്ള പ്രയോഗം തന്നെയാണ് ഇവിടെ. എന്നാൽ ആ പീഠം എന്നുള്ള വാക്ക് അത് തീർച്ചയായിട്ടും ആ യാഗപീഠം ആയാലും ധൂപപീഠമായാലും അത് പാദപീഠത്തെയും ഓർമ്മിപ്പിക്കുന്നു എന്ന് ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും. കാരണം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ ദൈവത്തിന്റെ പീഠത്തിങ്കലേക്ക്, എന്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് ചെല്ലും. അപ്പോൾ ദൈവത്തിന്റെ പീഠം കോരഹപുത്രന്മാരുടെ പരമാനന്ദമായ ദൈവമാണ്. അപ്പോൾ ദൈവത്തിന്റെ പീഠത്തിങ്കലേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവത്തിങ്കലേക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. നാം 15-ാം സങ്കീർത്തനത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു പ്രയോഗം നമുക്കിവിടെ കാണുവാൻ കഴിയും. 3-ാം വാക്യത്തിൽ, നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മെ കൊണ്ടെത്തിക്കുന്നത് ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതത്തിലാണ്, ദൈവം വസിക്കുന്ന ഇടമായ അവന്റെ തിരുനിവാസത്തിലാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എന്റെ പരമാനന്ദമായ ദൈവത്തിലേക്ക് ഞാൻ ചെല്ലും. അവന്റെ കണ്ണുകൾ ഉയർത്തി ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്ക് അവൻ കയറുകയാണ്. അവന്റെ സഹായം വരുന്ന പർവ്വതത്തിലേക്ക് അവൻ നോക്കുകയാണ്. ദൈവത്തിന്റെ സന്നിധി അവന്റെ പ്രമോദമായി തീരുകയാണ്. ഇന്ന് രാവിലെ നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുമ്പോൾ നമുക്കും നമ്മുടെ സന്തോഷമായ സന്തോഷത്തിന്റെ പരിപൂർണതയുള്ള ആ ഇടത്തിങ്കിലേക്ക് വരുവാൻ കഴിയും. അത് കാൽവറിയാണ്. ആ കാൽവറിയിലേക്ക് നാം വന്ന് നമ്മുടെ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണത്തിനായി, നമ്മുടെ സന്തോഷത്തിന്റെ പൂർത്തീകരണത്തിനായി, നമ്മുടെ സമാധാനത്തിന്റെ സമൃദ്ധിക്കായി നമ്മുടെ രക്ഷാനായകനായ കർത്താവായ യേശു ക്രിസ്തു ആ കാൽവറി ക്രൂശിൽ മരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവൻ തന്റെ മരണത്താൽ പിശാചിനെ അഥവാ സാത്താനെയും അവന്റെ സകല സൈന്യത്തെയും തോൽപ്പിച്ചു. അവൻ പിശാചിന്റെ തലയെ തകർത്തു, സാത്താന്റെ മേൽ ജയം കൊണ്ടാടി. അതേ എബ്രായ ലേഖനം 2:14 കൊലോസ്യർ 2:14-15 വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തപ്പെട്ട കാൽവറിയിങ്കലേക്ക് ഇന്ന് രാവിലെ നമ്മുടെ ഹൃദയ കണ്ണുകൾ ഉയർത്തിയാൽ നമ്മുടെ രക്ഷാനായകൻ അവൻ ക്രൂശിൽ മരിക്കുന്നത് കാണുവാൻ കഴിയും. അവന്റെ മരണം നമ്മുടെ ഹൃദയത്തെ തകർക്കുന്നത് പോലെ നിങ്ങളുടെയും എന്റെയും പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി അവൻ മരിക്കുന്ന വിധമാണ് നാം കാണുന്നത്. എന്നാൽ അതാണ് നമ്മുടെ സന്തോഷത്തിന്റെ പരിപൂർണത.
കാരണം എന്താണ്? അവൻ മരിച്ചു, അവൻ പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. അവൻ മരിച്ചു, അവൻ മരണത്തെ തോൽപ്പിച്ചു. അവൻ മരിച്ചു, നമുക്ക് വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. അതുകൊണ്ട് ആ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പരമാനന്ദമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. അവൻ നമ്മുടെ പരമാനന്ദമാണ്. നമ്മുടെ ആനന്ദത്തിന്റെ പൂർത്തീകരണം അവനിലാണ്. ഈ ലോകത്തിൽ എന്തൊക്കെ നമുക്ക് ആനന്ദം തന്നാലും അത് പരമാനന്ദം നൽകുന്നതല്ല, എക്സീഡിങ് ജോയ് അല്ല. നമ്മുടെ ഇവിടുത്തെ എല്ലാ ആനന്ദത്തിനും പരിമിതികളുണ്ട്. ഇവിടെ കിട്ടുന്ന ജയത്തിന്, ഇവിടെ കിട്ടുന്ന ഭൗതിക നേട്ടത്തിന്, ഇവിടെ കിട്ടുന്ന സമ്പത്തിന്, ഇവിടെ നേടിയെടുക്കുന്ന സന്തോഷങ്ങൾക്ക് പരിപൂർണതയില്ല. അതിവിടെ നഷ്ടമാകുന്നതാണ്. എന്നാൽ ദൈവം നമ്മുടെ പരമാനന്ദമാണ്. അവൻ നൽകുന്ന ആനന്ദം അത് പൂർണ്ണതയുള്ളതാണ്. അവന്റെ സന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയുണ്ട്. അവൻ നമ്മുടെ സന്തോഷത്തിന്റെ പൂർത്തീകരണമാണ്. അതുകൊണ്ട് നമ്മുടെ ദൈവം അവനാണ് നമ്മുടെ പരമാനന്ദം. നമ്മുടെ പരമാനന്ദമായ കർത്താവിൽ നമുക്ക് ആനന്ദിക്കാം. ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്കൊന്നിച്ച് സന്തോഷത്തോടെ ആരാധിക്കാം. നമ്മുടെ കർത്താവിന്റെ മഹത്വം കണ്ട് അവൻ നമുക്കൊരുക്കിയ രക്ഷയിൽ ആനന്ദിച്ച് നമ്മുടെ ദൈവത്തിന് സ്തുതി സ്തോത്ര യാഗങ്ങൾ അർപ്പിക്കാം. നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ വീണ്ടെടുപ്പിനെ ഓർത്തുകൊണ്ട് പിതാവാം ദൈവത്തെ നമുക്ക് ആരാധിക്കാം. പുത്രന് സകല മഹത്വം അർപ്പിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ പ്രിയ പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഉള്ളിൽ തന്നിരിക്കയാൽ സ്തോത്രം. ദൈവം ഞങ്ങളുടെ പരമാനന്ദമായി തീർന്നു. ഓ, കോരഹപുത്രന്മാർ ഓർക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അനേകർ നാശത്തിലേക്ക് പോകുമ്പോൾ, ന്യായവിധിക്ക് അടിമകളായി തീർന്നിരിക്കുമ്പോൾ ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങളെ വീണ്ടെടുത്ത് നിന്റെ തിരുസന്നിധി ഞങ്ങളുടെ പ്രമോദമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. നിന്റെ യാഗപീഠം ഞങ്ങൾക്ക് ആനന്ദത്തിന്റെ ഇടമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. സങ്കീർത്തനക്കാരനെ പോലെ നിന്റെ പീഠത്തിങ്കലേക്ക് കടന്നു വന്ന് നിന്റെ പാദപീഠത്തിങ്കലായിരുന്നു കൊണ്ട് ഞങ്ങളുടെ സന്തോഷത്തിന്റെ പരമാനന്ദത്തിന്റെ പൂർത്തീകരണം ലഭിക്കുന്ന ഞങ്ങളുടെ പരമാനന്ദമായ ദൈവത്തിൽ ഞങ്ങൾക്ക് ആനന്ദിക്കുവാൻ ഇടയാക്കിയതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് തന്ന രക്ഷയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആത്മീക സന്തോഷത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രത്യാശയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളെ വീണ്ടെടുക്കുവാൻ ഞങ്ങളുടെ കർത്താവ് വേഗം വരുമെന്നുള്ള വിലയേറിയ ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ പ്രിയ പിതാവേ, അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.